പത്തനംതിട്ട തിരുവല്ലയിൽ പത്തൊമ്പതുകാരിയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ ശിക്ഷാവിധി ഇന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. പത്തനംതിട്ട അയിരൂർ സ്വദേശിനി കവിതയാണ് കൊല്ലപ്പെട്ടത്. പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. സഹപാഠിയായ പെൺകുട്ടി പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നാണ് പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. പ്രസാദ് എം ജെ ആണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, എന്താണ് ഇന്നിപ്പോൾ ശിക്ഷാവിധി എത്തുകയാണ്, എന്തൊക്കെയാണ് കേസിന്റെ നാൾവഴികൾ?
കാളിദാസ, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ജില്ലയിൽ തന്നെ ഏറ്റവും ഭയാനകവും നിഷ്ഠൂരവുമായ ഈ കൊലപാതകം നടന്നത്. കാരണം ഇവർ രണ്ടുപേരും വൊക്കേഷണൽ വിദ്യാർത്ഥിനിയായിരുന്ന വിദ്യാർത്ഥി ആയിരുന്ന കാലഘട്ടത്തിലാണ് ഇവര് പ്രണയബദ്ധരായിരുന്നത്. തുടർന്ന് ഈ മരിച്ചുപോയ ഈ അയിരൂര് വിജയകുമാറിന്റെ മകൾ കൂടിയായ പത്തൊമ്പതുകാരി, അന്ന് പത്തൊമ്പത് വയസ്സുള്ള ഈ കവിത ഈ പ്രണയബന്ധത്തിൽ നിന്നും മാറി ഈ മാറുകയും ഇതാണ് ഈ പ്രതിയായ കുമ്പനാട് സ്വദേശിയായ അജിമോൻ റെജിയോട് അജിമോൻ റെജിക്ക് പെട്ടെന്നുള്ള ഒരു വൈരാഗ്യം തോന്നാനുള്ള കാരണം. ഈ കവിത തിരുവല്ലയിലെ ഒരു റേഡിയോളജിയിലെ ഒരു സ്വകാര്യ റേഡിയോളജി വിഷയമാക്കി പഠിക്കുന്ന കാലത്ത് നിരന്തരം ഈ അജിമോൻ ഈ പെൺകുട്ടിയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ശിക്ഷ ഇന്ന് വിധിക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഈ കവിതയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പം ഇതിൽ പ്രകോപിതനായ ഈ അജിമോനെ ചെങ്ങന്നൂര് തിരുവല്ല റോഡിലെ തിരുവല്ലയ്ക്ക് സമീപമുള്ള ദീപ ജംഗ്ഷൻ, അതായത് അവിടെ ഒരു ചിലങ്ക എന്ന് പറഞ്ഞ ഒരു തിയേറ്റർ ഉണ്ട്. ആ തിയേറ്ററിന് സമീപം ആ മൂന്ന് കുപ്പി പെട്രോള്, കയറ്, കത്തി എന്നിവ ഒരു സഞ്ചിയിലാക്കി അവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്ത് പാത്തിരിക്കുകയായിരുന്നു. ഈ കവിത റോഡിൽ കൂടി വരുന്ന സമയത്ത് മുമ്പിൽ ചാടി പ്രകോപനം ഒന്നും കൂടാതെ തന്നെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് വയറിലേക്ക് കുത്തി കത്തി കുത്തി ഇറക്കിയായിരുന്നു. അപ്പോൾ അലർച്ച കേട്ട് ഓടിക്കൂടിയപ്പോഴത്തേക്കിന് ഈ കൈ കയ്യിലിരുന്ന പെട്രോള് കവിതയുടെ ദേഹത്തൊഴിച്ച് കത്തിക്കുകയായിരുന്നു. തുടർന്ന് തന്നെ നാട്ടുകാരെല്ലാം കൂടി തന്നെ ഈ റെജിമോനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നാൽപ്പത് മിനിറ്റുള്ള ഒരു സി സി ടി വി ദൃശ്യമാണ് പ്രധാനമായും പോലീസിന് അന്ന് തന്നെ അവിടെ ലഭിച്ചത്. ഈ പ്രതി കുറ്റക്കാരനാണെന്ന് അന്ന് തന്നെ പ്രഥമ ദൃഷ്ട്യാ കോടതി കണ്ടെത്തിയിരുന്നു. ഈ ഈ കഴിഞ്ഞ ദിവസം പബ്ലിക് പ്രോസിക്യൂട്ടർ ശിക്ഷ പരമാവധി ഈ പ്രതിക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് തന്നെ ഉറപ്പ് നൽകിയായിരുന്നു കാളിദാസ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പത്തനംതിട്ട ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് കോടതിയിലായിരിക്കും പ്രതിക്ക് ശിക്ഷ വിധിക്കുന്നത്. കാളിദാസ.
ശരി, പ്രസാദ് എം ജെ ആണ് വിവരങ്ങൾ നൽകിയത്.